അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാന്യരായ സഹോദരി സഹോദരന്മാരെ, അള്ളാഹുവിന് സാഷ്ടാംഗം ചെയ്യുന്ന സ്ഥലം എന്ന അർത്ഥത്തിലുള്ള മസ്ജിദുകൾ എന്ന പ്രയോഗത്തിന് പുറമെ അള്ളാഹുവിൻ്റെ ഭവനങ്ങൾ ബൈത്തുള്ള എന്നുകൂടി വിളിക്കപ്പെടുന്ന പുണ്യസ്ഥലങ്ങളാണ് പള്ളികൾ. നാടുകളിൽ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടം അവിടങ്ങളിലെ പള്ളികളാണെന്ന നബിവചനത്തിൽ തന്നെ ഒരു പ്രദേശത്തെ പള്ളികളുടെ പ്രാധാന്യം എത്രയുണ്ടെന്ന് ഒരു വിശ്വാസിക്ക് മനസ്സിലാകും. പള്ളിയിൽ വെച്ചുള്ള നമസ്കാരം വീട്ടിൽ വെച്ചുള്ള നമസ്കാരങ്ങളെക്കാൾ എത്രയോ ഇരട്ടി പ്രതിഫലമുള്ളതാണെന്നും നമുക്കെല്ലാം അറിയാം. എന്നാൽ അള്ളാഹുവിൻ്റെ ഭവനങ്ങളിൽ വെച്ചുള്ള നമസ്കാരങ്ങൾ മാത്രമല്ല പ്രതിഫലത്തിന് അവസരം നൽകുന്നത്. ആ പള്ളികളിൽ വെച്ച് നടക്കുന്ന ഖുർആൻ അടിസ്ഥാനപ്പെടുത്തിയുള്ള ക്ലാസുകളും ഉപദേശങ്ങളും കേൾക്കുകയും അവയിൽ പങ്കെടുക്കുകയും ചെയ്യുന്നത് വലിയ പ്രതിഫലത്തിനുള്ള അവസരമാണെന്ന കാര്യം നമ്മിൽ പലർക്കും അറിയില്ല. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ വസ്തുത നമുക്ക് പറഞ്ഞു തരുന്നത് ഇങ്ങനെയാണ്. ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യുന്നൊരു ഹദീസിൽ കാണാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, വമജതമഅ ഖൗമുൻ ഫീ ബൈത്തിൻ മിൻ ബുയൂത്തില്ലാഹി യത്ലൂന കിതാബല്ലാഹ്. ഒരു സമൂഹം അള്ളാഹുവിൻ്റെ ഭവനങ്ങളിൽ ഏതെങ്കിലും ഒന്നിൽ വെച്ച് ഒരുമിച്ച് കൂടുകയും എന്നിട്ട് വയത്തദാറസൂനഹു ബൈനഹും, എന്നിട്ട് അവിടെ വെച്ച് അള്ളാഹുവിൻ്റെ കിതാബിൽ നിന്ന് അവർ പഠിക്കുകയും പാരായണം ചെയ്യുകയും ചെയ്താൽ ഇല്ലാ നസലത്ത് അലൈഹിമുസ് സകീന വഗശിയത്തുഹുമുർ റഹ്മ വഹഫത്തുഹുമുൽ മലായിക വദക്കറഹുമുല്ലാഹു ഫീമൻ ഇൻദ. അവരുടെ മേൽ സമാധാനം ഇറങ്ങുകയും അവരെ കാരുണ്യം പൊതിയുകയും മലക്കുകൾ അവരെ ചുറ്റിപ്പൊതിയുകയും അള്ളാഹുവിൻ്റെ സാന്നിധ്യത്തിൽ സന്നിധാനത്തിലുള്ള അഥവാ മലക്കുകളോട് അള്ളാഹു അവരെക്കുറിച്ച് പറയുകയും ചെയ്യും എന്നതാണ്. നോക്കൂ, എത്ര വലിയ പ്രതിഫലമാണ് പള്ളികളിൽ വെച്ച് നടക്കുന്ന ഉപദേശങ്ങൾക്കും ഖുർആൻ പഠനങ്ങൾക്കും പങ്കെടുക്കുന്നവർക്ക് ലഭ്യമാകുന്നത്. എന്നാൽ മറ്റു തിരക്കുകളൊന്നുമില്ലെങ്കിലും അത്തരം ക്ലാസുകളെ പരിഗണിക്കാതെ പോയി കളയുന്നത് അത്ര നിസാരമാണോ? അല്ലെന്നതാണ് നബി വചനങ്ങൾ നൽകുന്ന പാഠം. ഇമാം ബുഖാരിയും മുസ്ലിമും ഉദ്ധരിക്കുന്ന ഒരു നബി വചനത്തിൽ ഇങ്ങനെ കാണാൻ കഴിയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ ജനങ്ങൾക്കൊപ്പം പള്ളിയിൽ ഇരിക്കുകയായിരുന്നു. തത്സമയം മൂന്ന് ആളുകൾ അവിടേക്ക് കടന്നു വന്നു. രണ്ടാളുകൾ അവരോടൊപ്പം ചേർന്നു, ഒരാൾ മടങ്ങിപ്പോയി. അതിൽ ഒരാൾ സദസ്സിൽ ഒഴിവു കണ്ടിടത്ത് ചെന്നിരുന്നു, മറ്റൊരാൾ പിന്നിൽ പോയിരുന്നു, മൂന്നാവൻ പിന്തിരിഞ്ഞു പോയി. പ്രവാചകൻ തന്റെ വിഷയത്തിൽ നിന്ന് വിരമിച്ചതിന് ശേഷം ചോദിച്ചു, ഞാൻ നിങ്ങൾക്ക് മൂന്നാളുകളെക്കുറിച്ച് പറഞ്ഞു തരട്ടെയോ? അതിൽ ഒരുവൻ അള്ളാഹുവിലേക്ക് അടുത്തു നിന്നു, അള്ളാഹു അവനിലേക്കും അടുത്തു. രണ്ടാവൻ ലജ്ജിച്ചു, അവൻ അള്ളാഹു അവനിൽ നിന്നും ലജ്ജിച്ചു. മൂന്നാമൻ തിരിഞ്ഞു നടന്നു, അള്ളാഹു അവനിൽ നിന്നും തിരിഞ്ഞു കളഞ്ഞു.
പള്ളികളിൽ നടക്കുന്ന ഖുർആൻ പഠന ക്ലാസുകളോട് നാം സ്വീകരിക്കുന്ന അനുകൂലമോ പ്രതികൂലമോ ആയ നിലപാടുകളുടെ പര്യവസാനം എന്തായിരിക്കുമെന്നതിൻ്റെ ഒരു നേർചിത്രമാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇവിടെ നൽകിയത്. പള്ളികളിൽ നമസ്കാരത്തിന് മാത്രമല്ല പ്രത്യേക പ്രതിഫലമുള്ളത്, മറിച്ച് പള്ളിയിൽ വെച്ച് നടത്തപ്പെടുന്ന ഖുർആൻ പഠന സംവിധാനങ്ങൾക്ക് പ്രത്യേക പ്രതിഫലമുണ്ടെന്ന് പഠിപ്പിക്കുന്ന ധാരാളം നബിവചനങ്ങൾ വേറെയും വന്നിട്ടുണ്ട്. ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഒരു ഹദീത്തിൽ ഉഖ്ബത്ത് ബിൻ ആമിർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം, അദ്ദേഹം പറയുകയാണ്, ഞങ്ങൾ സുഫയിൽ അഥവാ പാവങ്ങൾ ഒരുമിച്ച് കൂടുന്ന ഒരു പട്ടണത്തിലൊരു സ്ഥലത്തായിരിക്കെ നബി ഞങ്ങളിലേക്ക് വന്നിട്ട് ചോദിച്ചു, എല്ലാ ദിവസവും ബുത്ഹാനിലോ അഖീഖിലോ പോയി ലക്ഷണമൊത്ത രണ്ടു ഒട്ടകങ്ങളെ വാങ്ങിക്കൊണ്ടുവരുന്നതിൽ ലഭിക്കുന്നതിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? കുടുംബബന്ധം മുറിക്കുകയോ പാപങ്ങൾ ചെയ്യുകയോ ചെയ്യാത്ത വിധം അങ്ങനെ നേടാൻ കഴിയുന്നതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾക്കെല്ലാവർക്കും അത് ഇഷ്ടമാണ് റസൂലെ. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എങ്കിൽ നിങ്ങൾക്ക് പള്ളിയിലേക്ക് പോയി രണ്ട് ആയത്തുകൾ പഠിക്കുകയോ പാരായണം ചെയ്യുകയോ ചെയ്തുകൂടെ? ആ രണ്ട് ആയത്ത് രണ്ട് ഒട്ടകങ്ങളെക്കാളും മൂന്ന് വചനങ്ങൾ മൂന്ന് ഒട്ടകങ്ങളെക്കാളും നാല് ഒട്ടകങ്ങൾ നാല് വചനങ്ങൾ നാല് ഒട്ടകങ്ങളെക്കാളും എണ്ണമനുസരിച്ചതിന് ഉത്തമമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. പള്ളികളെ കേവലം ജമാഅത്ത് നമസ്കാരത്തിനും ജുമുഅ നമസ്കാരത്തിനും മാത്രമായി പരിമിതപ്പെടുത്തരുതെന്നും അവിടെ സ്ഥിരമായി പൊതുജനങ്ങൾക്ക് പ്രാപ്യമാകുന്ന വിധം മതപഠനത്തിന് സംവിധാനം ഉണ്ടാകണമെന്നുകൂടിയാണ് ഇതിൽ നിന്നെല്ലാം നമുക്ക് മനസ്സിലാകുന്നത്. അതനുസരിച്ചുള്ള സംവിധാനങ്ങൾ മഹല്ലുകൾ ഒരുക്കുകയും നാം അവിടുത്തെ പ്രദേശവാസികൾ അത്തരം സന്ദർഭങ്ങളെ പരമാവധി ഉപയോഗപ്പെടുത്തി വലിയ പ്രതിഫലം നേടുകയും ചെയ്യാൻ നമ്മൾ അവസരം ഉണ്ടാക്കേണ്ടതുണ്ട്. അള്ളാഹു അതിന് തൗഫീക്ക് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.